ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ പുട്ടാണ്. Half K G chicken breast എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, പാകത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയൊരു ബൗളെടുത്ത് പാക്കറ്റ് പുട്ടുപൊടിയാണെങ്കിൽ ഒരു ഗ്ലാസ് പുട്ടുപൊടിയെടുത്ത് അതേ ഗ്ലാസ്സിൽ തന്നെ വെള്ളം എടുക്കണം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം. ചിക്കൻ ഇവിടെ കുക്കായിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. മൂന്ന് സവാള, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം, കുറച്ച് ഉപ്പ് ചേർത്തിട്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ചേർത്ത് കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാറ്റി വെച്ചിരിക്കുന്ന പുട്ടുപൊടി കൈകൊണ്ട് തൊടുമ്പോൾ കുറച്ച് ഹാർഡ് പോലെ ഉണ്ടാവും. അപ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം ഇനി തളിച്ചു കൊടുക്കണം. കൈകൊണ്ട് കട്ടയൊക്കെ നന്നായി ഉടച്ച് ഇതേപോലെ കിട്ടണം. നമ്മൾ കയ്യിൽ വെച്ചിട്ടിങ്ങനെ ഉരുളി എടുക്കുമ്പോൾ ഇതേപോലെ കിട്ടണം. അതാണ് പാകം. പുട്ടുകുറ്റിയിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മസാല, അതിനുശേഷം കുറച്ച് പൊടി, പിന്നെ മസാല, അങ്ങനെ ലെയറായിട്ട് ചേർത്ത് കൊടുക്കാം. പുട്ടുകുറ്റിയുടെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് പൊടിയും മസാലയും തേങ്ങയും ഒക്കെ ചേർത്ത് കൊടുക്കാം.
പുട്ട് ആവിയൊക്കെ വന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പുട്ടിനേക്കാളും ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ സമയം വേണം ഈ പുട്ട് റെഡിയാകാൻ വേണ്ടിയിട്ട്. പുട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം കുറച്ച് വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പുട്ടങ്ങ് തെറിച്ച് പോകും. അപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലോട്ട് തട്ടുകയാണ്. ആ ചിക്കൻ മസാലയൊക്കെ ആവിയിൽ വെന്ത് വന്നപ്പോൾ നല്ല മണമുണ്ട് ഇവിടെ. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറിയുടെ ആവശ്യമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.